Rajeev Chandrasekhar B J പിയുടെ പുതിയ അധ്യക്ഷൻ എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്ത. പല പേരുകൾ പറഞ്ഞു കേട്ടു. രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരം ലോക്സഭാ ആ, തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനോട് മത്സരിച്ചതും ശക്തമായ മത്സരം കാഴ്ചവെച്ചതൊക്കെ നമുക്കറിയാം. പക്ഷേ ആ, രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരുപക്ഷെ ആ, കേരള രാഷ്ട്രീയത്തിൽ പൂർവ്വസമയ രാഷ്ട്രീയക്കാരനല്ലാത്ത ഒരാളെ ബി ജെ പി ഒരു പരീക്ഷണം എന്ന നിലയ്ക്ക് തന്നെയാണ് ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാക്കുന്നതെന്ന് വേണം ആ, എന്ന് വേണം കരുതാൻ. രാജീവ് ചന്ദ്രശേഖരൻ ബി ജെ പിയുടെ പുതിയ അധ്യക്ഷൻ എന്നാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ബ്രേക്കിംഗ് ആണ്. ആ, ആ, കെ സുരേന്ദ്രൻ ആ, മാറുന്നു. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെയും കാലമാണെങ്കിൽ കൂടിയും ആ, കെ സുരേന്ദ്രൻ തുടരുന്നില്ല. ശോഭാ സുരേന്ദ്രന്റെ പേര് കേട്ടു, ശോഭാ സുരേന്ദ്രനല്ല. എം ടി രമേശിന്റെ പേര് കേട്ടു. ദീർഘകാലം ജനറൽ സെക്രട്ടറി ആയിരുന്ന, ആ, സ്കൂൾ കാലം മുതൽ തന്നെ ആർ എസ് എസുമായി ഒക്കെ അടുത്ത അടുത്ത് പ്രവർത്തിച്ച എം ടി രമേശിന്റെ പേര് കേട്ടു. എം ടി രമേശുമല്ല. ഇപ്പോൾ വരുന്ന വാർത്ത ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരനെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ളതാണ് ഒഫീഷ്യൽ തീരുമാനം. ഒഫീഷ്യൽ പ്രഖ്യാപനം ആ, ഇനിയാണ് വരേണ്ടത്. ഇന്നിപ്പോൾ ആ, ഈ പറയുന്ന one to one meeting Rajeev ചന്ദ്രശേഖരനുമായി അല്പസമയം മുൻപ് ആ, ഈ നേതാക്കൾ നടത്തിയിരുന്നു. അപ്പോൾ അപ്പോൾ തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ പേരാണ് ഉയർന്നു വരുന്നത് എന്ന സംശയമുണ്ട്. രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. ആ, അത് ആ, രാജീവ് ചന്ദ്രശേഖരന്റെ പേര് പോസിബിലിറ്റി ലിസ്റ്റിൽ ഉണ്ടായിരുന്നെങ്കിലും രാജീവ് ചന്ദ്രശേഖരൻ ആ, ശോഭാ സുരേന്ദ്രനും എം ടി രമേശിനെയും കെ സുരേന്ദ്രനും ഒക്കെ മുകളിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നു എന്ന് എത്ര പേർ ചിന്തിച്ചിട്ടുണ്ട് എന്ന ആ, കാര്യം അറിയില്ല ബി ജെ പിക്കാരടക്കം. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, അത് ബി ജെ പിക്കാർക്ക് കൂടി കുറച്ച് സർപ്രൈസിംഗ് ആണ് Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷനാവുന്നു എന്നത്.
ഹഷ്മി, ഇപ്പോൾ one to one meeting Rajeev ചന്ദ്രശേഖറുമായി ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അത് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞതാണ്. രാജീവ് ചന്ദ്രശേഖറുമായി പ്രകാശ് ജാവ്ദേക്കറും അപരാജിത സാരംഗിയും വൺ ടു വൺ മീറ്റിംഗ് പൂർത്തിയാക്കി. ഇനി കോർ കമ്മിറ്റി യോഗത്തിൽ ഈ പേര് അവതരിപ്പിക്കേണ്ടതുണ്ട്. അവരുടെ തീരുമാനം, കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം, കേന്ദ്രത്തിൽ നിന്നും നൽകിയിട്ടുള്ള നിർദ്ദേശം, പേരുകാരൻ അത് രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖരനുമായി വൺ ടു വൺ മീറ്റിംഗ് ഇപ്പോൾ ദേശീയ നേതൃത്വം, കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറും അതോടൊപ്പം തന്നെ സഹപ്രഭാരി അപരാജിത സാരംഗിയും നടത്തി. തുടർന്നാണ് ഇപ്പോൾ ആ വിവരം പുറത്തേക്ക് വരുന്നത്. അദ്ദേഹം തന്നെ, രാജീവ് ചന്ദ്രശേഖരൻ തന്നെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള വിവരം നമുക്ക് ഏറെക്കുറെ ഉറപ്പിക്കാം. ഇനി കോർ കമ്മിറ്റി യോഗത്തിൽ ഈ പേര് അവതരിപ്പിക്കും. അത് ഏകകണ്ഠമായി കോർ കമ്മിറ്റി യോഗം അംഗീകരിക്കണം. അതിനുശേഷമായിരിക്കും നാമനിർദ്ദേശം പത്രിക നൽകാൻ പോകുന്നത്. രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയാണ് നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള സമയം അനുവദിച്ചത്. ഒരൊറ്റ പേരായിരിക്കും നാമനിർദ്ദേശ പത്രികയിൽ ഉണ്ടാവുക. ഒരാളായിരിക്കും നാമനിർദ്ദേശ പത്രിക നൽകുക. നാല് മണിക്ക് അതിന്റെ സൂക്ഷ്മ പരിശോധന നടക്കും. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നാരായണൻ നമ്പൂതിരി സഹവരണാധികാരിയാണ് ഈ നാമനിർദ്ദേശ പത്രിക ഏറ്റുവാങ്ങുകയും ചെയ്യും. തുടർന്ന് അതിന്റെ സൂക്ഷ്മ പരിശോധന നടക്കുകയും ഏറ്റവും ഒടുവിൽ ഈ പ്രഖ്യാപനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യും. നാളെയാണ് പ്രഖ്യാപനം വെച്ചിട്ടുള്ളത്. അത് തിരുവനന്തപുരത്ത് തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള കേന്ദ്രമന്ത്രി കൂടിയായ പ്രഹ്ലാദ് ജോഷി ഇന്ന് രാത്രിയോടുകൂടി എത്തിച്ചേരും. അദ്ദേഹമായിരിക്കും പ്രഖ്യാപനം നടത്തുന്നത്. നാളെ സംസ്ഥാന കൗൺസിൽ യോഗം വിളിച്ചിട്ടുണ്ട്. പത്തഞ്ഞൂറ് പ്രതിനിധികൾ എന്തായാലും പങ്കെടുക്കും എന്നുള്ളതാണ് കിട്ടുന്ന വിവരവും. ആ യോഗത്തിൽ ഈ രാജീവ് ചന്ദ്രശേഖരന്റെ പേര് അവതരിപ്പിക്കുകയും അതിന് അംഗീകാരം നൽകുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ തീരുമാനമായി പുറത്തു വരുന്നത്. എന്തായാലും അപ്രതീക്ഷിതമായ വളരെ വലിയ ട്വിസ്റ്റ് ിരിക്കുന്നു.
അല്ല, ശ്രീകാന്ത്, രാജീവ് ചന്ദ്രശേഖരൻ അങ്ങനെ ഒരു നമ്മുടെ ഒരു പൂർവ്വസമയ രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ കാണുന്ന ആളല്ല, രാഷ്ട്രീയക്കാരനല്ല എന്ന് പറയുന്നില്ല.
നേരത്തെ പറഞ്ഞു കേട്ട പേര്
പക്ഷേ കേരളത്തിൻ്റെ ഒരു ഒരു നടപ്പ് രീതിയിലുള്ള ഒരു പൂർവ്വസമയ രാഷ്ട്രീയക്കാരനല്ല. ബി ജെ പിയിൽ തന്നെ ശോഭാ സുരേന്ദ്രനെ പോലെയോ എം ടി രമേശിനെ പോലെയോ കെ സുരേന്ദ്രനെ പോലെയോ കുമ്മനം രാജശേഖരനെ പോലെയോ ഒന്നും ഒന്നും അല്ല. രാജീവ് ചന്ദ്രശേഖരന് മറ്റൊരു ഇമേജാണ്. അദ്ദേഹം ഒരു വ്യവസായി ആയിരുന്നു. വ്യവസായി ആയിരുന്ന ആൾ ഡൽഹി വഴി കർണാടക വഴി കേരളത്തിലേക്ക് വരികയും തിരുവനന്തപുരത്ത് മത്സരിക്കുകയും തിരുവനന്തപുരത്ത് ശക്തമായ മത്സരം കാഴ്ചവെച്ചു എന്നതൊക്കെ ശരിയാണെങ്കിൽ കൂടിയും അതൊരു അതൊരു എന്താണ് ആ തീരുമാനത്തിലൂടെ ബി ജെ പി ഉദ്ദേശിക്കുന്നത് എന്താണ് ശ്രീകാന്ത്?
സംസ്ഥാന നേതൃത്വത്തിലേക്കൊരു പുതിയ മുഖം വരണം എന്ന് ബി ജെ പിക്ക് ആഗ്രഹമുണ്ട്. അത് ദേശീയ നേതൃത്വത്തിനും ആഗ്രഹമുണ്ട്. നേരത്തെ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് വീടെടുത്തിരുന്നു. വീടെടുത്ത് അദ്ദേഹം ഇവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തനവും തുടങ്ങിയിരുന്നു. അദ്ദേഹത്തോട് ആ ഘട്ടത്തിൽ തന്നെ ചോദിച്ചിരുന്നതാണ് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് എന്ത് സാഹചര്യത്തിലാണ് എന്നുള്ളത്. ആ ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, തിരുവനന്തപുരത്ത് തനിക്ക് വോട്ട് ചെയ്ത വോട്ടർമാർക്ക് നന്ദി പറയുന്നതിന് വേണ്ടി എത്തിയതാണ് എന്നാണ് ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ ആ ഘട്ടത്തിൽ തന്നെ സംശയങ്ങളുണ്ടായിരുന്നു രാജീവ് ചന്ദ്രശേഖരൻ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാൻ പോകുന്നു എന്നുള്ളത്. ഏറെക്കുറെ അക്കാര്യം നമുക്ക് ഉറപ്പിക്കാം. വൺ ടു വൺ മീറ്റിംഗ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനുമായാണ് നടന്നിട്ടുള്ളത്. മറ്റ് നേതാക്കളിലേക്ക് വൺ ടു വൺ മീറ്റിംഗ് പോയില്ല. രാജീവ് ചന്ദ്രശേഖറുമായി ഈ രണ്ട് നേതാക്കൾ, കേന്ദ്രത്തിന്റെ പ്രഭാരിയും സഹപ്രഭാരിയും ഈ നേതാക്കൾ ഇപ്പോൾ കൂട്ടായി അവരുമായി സംസാരിച്ചു. അതിനുശേഷമാണ് ഇനി ഇത് കോർ കമ്മിറ്റിയിൽ അവതരിപ്പിക്കണം. അവിടെ നിന്നാണ് ഇതിന്റെ അംഗീകാരം നേടിയെടുക്കേണ്ടത്. എല്ലാ നേതാക്കളും കോർ കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരു മുഖം മാറ്റൽ, ഒരു അഴിച്ചുപണി, ഒരു പ്രതിച്ഛായ നന്നാക്കൽ ബി ജെ പി കുറേ അധികം കാലമായി ബി ജെ പിക്കുള്ളിൽ അങ്ങനെ ഒരു ആവശ്യം ഉയരുന്നുണ്ട്. അതിന് അനുകൂലമായൊരു സമീപനം കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഗ്രൂപ്പിനതീതമായി ഒരു മുഖം, പ്രതിച്ഛായയുള്ള ഒരു വ്യക്തി എത്തണം എന്നുള്ള ഒരു താല്പര്യം ബി ജെ പി നേതാക്കൾക്കിടയിലും ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും ഒടുവിൽ പ്രാവർത്തികമാകുന്നത്.
അപ്പൊ ശ്രീകാന്ത് മനസ്സി